സർ, ബട്ടർഫ്ലൈ ക്യാൻസർ കെയർ foundation എന്ന ഈ ഒരു സംഘടനയുമായുള്ള സാറിന്റെ ഒരു ബന്ധം, അതുമൂലമുണ്ടായ കാര്യങ്ങളൊന്ന് വിവരിക്കാമോ?
ഇത് ഏകദേശം ഒരു 6 വർഷം മുമ്പായിരുന്നു ഈ ബട്ടർഫ്ലൈ ക്യാൻസർ ഫൗണ്ടേഷനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞത് ഞാൻ.
ഓക്കെ.
അതൊരു മലയാള മനോരമയിൽ വന്നൊരു ഫീച്ചറിൽ വന്നിരുന്നതാണ്. ഈ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്ന ഒരു NGO ആണത്. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളായ മാതാപിതാക്കളുടെ, മാതാവിന്റെ പിതാവിന്റെ ആ ഭവനത്തിൽ ആ കുടുംബത്തിലെ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ അവരുടെ എഡ്യൂക്കേഷനിൽ ബാധിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം ചെയ്യുന്ന ഒരു NGO ആണ് ഈ butterfly cancer foundation. Oncology doctors, അതുപോലെ റിസർച്ചേഴ്സ്, അതുപോലെ സ്റ്റുഡൻസ്, അതുപോലെ ഇതുമായിട്ട് സഹകരിച്ചു കൊണ്ടിരുന്ന ധാരാളം പേര് ഉള്ള ഒരു പ്രസ്ഥാനമാണത്.
അതെ. ഓക്കെ.
നമ്മളുടെ കമ്പനിയിൽ ഇതുപോലുള്ള രോഗികൾ പല രീതിയിലും സാമ്പത്തിക സഹായത്തിന് വേണ്ടി വരാറുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇവർക്കെല്ലാം നമ്മൾ ഒരാളെയും വെറും കൈയോട് പറഞ്ഞു വിടുന്നില്ല, നമ്മൾ സഹായിച്ചു കൊടുക്കും.
സഹായങ്ങൾ ചെയ്യാറുണ്ട്.
പക്ഷെ അതൊരു സസ്റ്റൈനബിൾ മോഡലെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും അങ്ങനെ ഒരാൾക്ക് മാത്രം ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളതല്ലല്ലോ.
അതെ സർ.
അപ്പോൾ അതിനൊരു മോഡൽ ഉണ്ടാകണം. അപ്പോൾ എന്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിരുന്നു ഒരു ഫാർമസി. ഈ ഫാർമസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫാർമസിയിൽ കൊടുക്കുന്ന മെഡിസിൻസ് ഡയറക്റ്റ്ലി കമ്പനികളിൽ നിന്ന് പ്രൊക്യൂർ ചെയ്ത് അതേ വിലയ്ക്ക് തന്നെ, അല്ലെങ്കിൽ അതിൽ കുറച്ച് വിലയ്ക്ക്, കുറച്ചുകൂടി കമ്പനി ഷെയർ ചെയ്തുകൊണ്ട് കുറച്ച് വിലയ്ക്ക് ഈ പാവപ്പെട്ട ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു എന്റെ ഡ്രീം.
ലക്ഷ്യം.
അങ്ങനെയാണ് ഈ ബട്ടർഫ്ലൈനെ ഞാൻ പേപ്പറിൽ കാണുന്നതും അതനുസരിച്ച് ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്.